അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് അൽഹംദുലില്ലാ മക്കൾക്ക് സുഖമാണ്. പിന്നെ നമുക്ക് വീടിന് മുകളിൽ ഷീറ്റിടാൻ ഇന്നിപ്പോൾ പണിയില്ല. ഷീറ്റിടാൻ ആൾ വരും. എല്ലാം കൂടെ മുപ്പത്തഞ്ച് രൂപ ആവുമെന്ന് പറഞ്ഞ്. പിന്നെ അൽഹംദുലില്ലാ നമുക്ക് തട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അടുക്കളയും കൂടെ അങ്ങ് സെറ്റാക്കിയാൽ റമദാനൊക്കെ ഇവിടെ വേവിക്കാം. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മുപ്പത്തഞ്ച് രൂപ രണ്ട് ഷീറ്റ് കതവ് എല്ലാം കൂടെ ഇത്രയായില്ലേ, ബാക്കി നടക്കും അൽഹംദുലില്ലാ. പിന്നെ എല്ലാവരെയും ദുആ മതി. കാരണം വെച്ചാൽ നമുക്ക് ദുആ ആണ് ഏറ്റവും വലിയത്. അള്ളാഹു ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ചേരും. പിന്നെ വേറെ കാര്യം കൂടെ പറയാനുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്. കുറേ കുട്ടികൾ, കുറേ ഇത്താമാർ, യൂട്യൂബ് ചാനലുള്ളവരും ഇല്ലാത്തവരും. ഞാൻ ഇവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രമേ ഞാൻ തിരിച്ച് വീഡിയോ, അങ്ങനെയല്ല, ഞാൻ എൻ്റെ വീഡിയോ ആദ്യം കാണും, ആമിനാത്താൻ്റെ വീഡിയോ കാണും, ഷംനാൻ്റെ വീഡിയോ കാണും. പിന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് കുട്ടികളതെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ ഇട്ടേക്കും, അവരൊക്കെ കാണും. ചിലർ ഷോർട്ടിലാണ് കൂടുതലും നിൽക്കുന്നത്, അവരതും കാണും. കാരണം ഞാൻ ടു ജി ബി ചെയ്യുന്ന ആളാണ്, എനിക്ക് തന്നെ ഒരു ഒന്നര ജി ബി വേണം. പിന്നെ മറ്റുള്ളവരത് കാണുമ്പം ലാസ്റ്റ് എത്തുമ്പം പത്ത് എം ബിയിൽ നിൽക്കും. അത് പിന്നെ പിറ്റേന്നാണ് ബാക്കി കാണുന്നത്. അതുകൊണ്ടാണ് ചില ദിവസം ഒരു വീഡിയോസായിട്ടൊക്കെ അങ്ങ് ചുരുങ്ങുന്നത്. പിന്നെ വേറെ കാര്യം, ഒരു കാര്യം പറയാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആട്ടും കൂടെ കെട്ടിയിട്ട് ഒരാടിനെ മേടിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ യൂട്യൂബിൻ്റെ ഏണിങ്സ് എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ അൽഹംദുലില്ലാ നന്നായിട്ട് ഉപയോഗിക്കും. കാരണം ആരെ ഈബത്ത് പറഞ്ഞിട്ടുള്ളവരല്ല, എൻ്റെ ജീവിതം കഴിഞ്ഞു പോയി, എൻ്റെ ലൈഫ് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഈബത്തും പരദൂഷണത്തിൻ്റെ ഒരു ഡോളർ പോലും ഞാൻ എടുത്ത് എടുക്കൂല. എനിക്ക് അങ്ങനത്തെ ഒന്നും എൻ്റെ ഇതിനകത്ത് ഇല്ല. ഞാൻ എൻ്റെ ലൈഫ് ചുരുക്കി അങ്ങ് പറഞ്ഞു. കാരണം ഇനി എനിക്ക് കുത്തുവാക്കിന്ന് ഒന്നും കേൾക്കണ്ടല്ല എന്നതുകൊണ്ട്. ഇന്ന് വൈകിട്ട് മസ്രുമോളെയും മുത്തുമോനെയും മിച്ചുമോനെയും കൊണ്ടൊന്ന് പുറത്തു പോകണമെന്നുണ്ട്. വേറെ എങ്ങുമല്ല, കല്ലമ്പലമോ പാരിപ്പള്ളിയോ മക്കളെയും കൊണ്ടൊന്ന് പുറത്ത് പോട്ട്. കാരണം അവരും ഗ്ലൂമിയാണ്, അവർക്കും ആരുമില്ല കൊണ്ടുപോകാനും വരാനും ഒന്നും. അപ്പം ഞാനേ ഉള്ളൂ. അപ്പം നമ്മൾ കൊണ്ടുപോയി മുത്തുമോനിക്കും മിച്ചുമോനിക്കും മസ്രുമോളൊക്കെ ഇത്തിരി എന്തെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ കൊടുത്തിട്ട് ഇൻഷാ അള്ളാ വരാം. ശമ്പളം നമുക്ക് മാസം മുപ്പത്തൊന്ന് മുപ്പതൊക്കെ ആകുമ്പോൾ നമ്മൾ പാലെടുത്ത പൈസ നമുക്ക് കിട്ടും. അത് ആ പിറ്റേ ആ പിറ്റേ മാസം വരെ അത് ചിലവിനായിട്ട് മാറ്റി വയ്ക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ തരും ബന്ധുക്കൾ. പിന്നെ മസ്രൂറാക്കൊക്കെ ചെറുപ്പം തൊട്ടേ നമ്മളെ കൂടെയുള്ള ഒരു അറ്റാച്ച്മെൻ്റ് അല്ലേ ഉള്ളൂ. അവർക്ക് ഇപ്പോൾ ഒന്ന് പുറത്ത് കൊണ്ടുപോകാൻ വേറെ ആരുമില്ല. നമ്മളാര് ഞാനോ എൻ്റെ ഉമ്മായ പുറത്ത് പോകുമ്പം കൊണ്ടുപോകും. പിന്നെ അൽഹംദുലില്ലാ ഇവിടം വരെയൊക്കെ എത്തി റാഹത്താണ്. ജീവിതമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം. ചായയൊക്കെ ഇട്ട് വെച്ച് ഇനിയിപ്പം ഇന്ന് ജോലിക്കാർ വരുമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു ആട്ടിനെ മേടിക്കണം. എനിക്ക് ആട്ടും കൂടും കൂടെ കെട്ടണം.
അങ്ങനെയുണ്ട് ബർക്കത്തുള്ള ജീവിതം. നമുക്ക് എന്ത് സങ്കട പ്രയാസം ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കുറച്ച് നേരം പോയിരുന്നാൽ നമ്മുടെ സങ്കടമൊക്കെ മാറും. ഒരു ആടിൻ്റെ വില കേട്ടപ്പോൾ മക്കളെ, ഒരാടും രണ്ട് കിടാക്കുട്ടിങ്ങളൂടെ വില കേട്ടപ്പോൾ മുപ്പത്തിരണ്ടായിരം. ഞാൻ ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് കൊടുത്തത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഹൈ ക്വാളിറ്റിയുള്ള ആടുകളും കൊഴുപ്പും ബീറ്റൽ ക്രോസ് ഇനമൊക്കെ ഉണ്ട്. അപ്പം നല്ല കൊഴുപ്പുള്ള ആട്, കിടാക്കുട്ടികളുള്ള ആട്ട് ആട്ടിന് വില കൂടുതലാണ്. കാരണം പെൺകുട്ടി ഒരു മാസം വളരുന്നത് കിടാക്കുട്ടി ഒരു മാസം കൊണ്ട് മൂന്ന് മാസത്തെ വളർച്ച കാണിക്കും. പുളിയരിയൊക്കെ അവിച്ചു കൊടുത്താലില്ലേ. അങ്ങനെ ഒരു ആട്ടിനെ മേടിച്ചാൽ എന്ത് വാപ്പോന്ന് ചോദിക്കണം. അപ്പോൾ വാപ്പ പറഞ്ഞു, മക്കളെ ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് ആട്ടും കൂടെ കെട്ടിയിട്ട് വാപ്പ പറഞ്ഞു മക്കളെ ഒരാട് മേടിക്കാമെന്ന് പറഞ്ഞു. നോക്കട്ടെ ഇൻഷാ അല്ലാ. കടം വന്നു പോയാൽ ഇനി താങ്ങാൻ പറ്റൂല മക്കളെ. ഇപ്പം പിന്നെ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീർക്കണം. ഈ മാസത്തെ ഏണിങ്സ്, യൂട്യൂബ് ഏണിങ്സ് ജനുവരിയിലെ ഏണിങ്സ് കുറവാണ്. ഒരു പതിനൊന്ന് രൂപ അത്ര, പന്ത്രണ്ടിനകത്ത് അത്രയേ ഉള്ളൂ. അപ്പോൾ കുറവാണ്, തീരെ കുറവായി. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ജീവിതം പറഞ്ഞിട്ടുള്ള വരുമാനമാണ്, അതുകൊണ്ട് എനിക്ക് ഹൈറാണ്. പിന്നെ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഈ ഈബത്ത് പരദൂഷണം പറയണ ഒരൊറ്റ ചാനൽ ഓപ്പൺ പോലും ആക്കൂല, എല്ലാം അൺലിസ്റ്റിൽ കളഞ്ഞിരിക്കുകയാണ്. എന്നുവെച്ചാൽ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷനേ വരില്ല, ആ വീഡിയോ അൺസബ്സ്ക്രൈബാണ്. അത് മാത്രമല്ല യൂട്യൂബിൻ്റെ ഇതിൽ നമുക്ക് മാറ്റിക്കളയാനും പറ്റും. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോ പരസ്യമായിട്ട് ഞാൻ മാപ്പ് പറഞ്ഞ ഇത് വീഡിയോ എന്തെന്നറിയാമോ? വേറെ ആരെയും കൊണ്ടിട്ടല്ല, എൻ്റെ ഭർത്താവിൻ്റെ മൂന്ന് ഫാമിലിയുണ്ട്. ആ മൂന്ന് ഫാമിലിയിലെ അനിയൻ, ബാക്കി സഹോദരങ്ങൾ, ഇവരെല്ലാവരും കാണുന്നുണ്ട്, എൻ്റെ സബ്സ്ക്രൈബറുമാണ്. അപ്പോൾ അവർക്ക് അവരാണ് ആണുങ്ങളാണ്, അവർക്ക് ഇറങ്ങി നടക്കണം. അല്ലെങ്കിൽ ഇവരിങ്ങനെ ചെയ്തുകൊണ്ട് അത് അവരല്ലാൻ്റെ വിധിയായിപ്പോയി, അത് പോട്ടെ. അതുകൊണ്ടാണ്, അല്ലാതെ അവരെ വീഡിയോ കണ്ടിട്ടാണ് ഇതെടുത്ത് ഞാൻ മാപ്പ് പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല. എനിക്ക് മാപ്പ് പറയണമെന്ന് വെച്ചാൽ എനിക്ക് അള്ളാഹു തന്ന അനുഗ്രഹമാണ് അൽഹംദുലില്ലാ. നമ്മുടെ മക്കൾ, ആ മക്കളെ ഞാൻ ഇവിടെ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതല്ല. അപ്പോഴേ ആ മക്കൾ എൻ്റെ കയ്യിലുണ്ട്. അവരെ പാപ്പാൻ്റെ സാമീപ്യം എനിക്ക് ചില സമയങ്ങളിൽ അനുഭവപ്പെടും. മക്കളെ കളി ചിരിയിലൂടെയൊക്കെ ചില ടേസ്റ്റ്, ചില കറികൾ. മസ്റൂറാണെങ്കിൽ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ, മസ്റൂറാണെങ്കിൽ അതേ ടൈപ്പാണ്. തുമ്മൽ അലർജി വാ സ്വന്തം വാപ്പാക്കുണ്ട്, ആദ്യം മസ്റൂറിൻ്റെ മസ്റൂറായി ജനിപ്പിച്ച വാപ്പാക്കുണ്ട്. അപ്പം ആ ഒരു വര അത് കിട്ടി. മുത്തുമോൻ എന്തും കഴിക്കും, അതെന്തെന്നറിയാമോ? അവൻ്റെ വാപ്പച്ചി അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അത് എന്തും കഴിക്കും, അവന് ഡിമാൻഡ് കാര്യങ്ങൾ ഒന്നുമില്ല. ഇളയ മോൻ്റെ വാപ്പച്ചി നമുക്ക് ഇവിടം വരെയുള്ള വന്ന കാര്യമാണ്, കുറച്ച് വാശി വമ്പൊക്കെ കൂടുതലുള്ള ആളാണ്. അതുകൊണ്ട് ഇളയ മോനും അങ്ങനെ. അതാണ് ഞാൻ എല്ലായിടത്തും പറഞ്ഞത്, മൂന്ന് പേരെ കാണാനേ അതുപോലെ തന്നെ വാപ്പച്ചിമാരും അതുപോലെ. അതുകൊണ്ട് തന്നെ തിട്ടപ്പുറത്ത് നിരത്തിയിരുത്തിയിട്ട് മൂന്നിനും കൊടുക്കും മുത്തം, മൂന്നിൻ്റെ വിരലും പിടിച്ചു നോക്കും. എൻ്റെ ഒരു നഖം പോലും ഇല്ല, ഒരു വാപ്പച്ചിയാരെ നഖം പോലെയാണ് ഇരിക്കുന്നത്.
മസറുമോളും അത് തന്നെ, ആ ക്യാരക്ടറാണ്. അധികം സൈലൻ്റാണ്, ഓവർ മിണ്ടില്ല. അത് തന്നെ അവളെ വാപ്പാൻ്റെ സ്വഭാവം. രണ്ടാമത്തെ മുത്തുമോൻ്റെ അത് തന്നെ. മൂന്നാമത്തെ മിച്ചുമോനും അത് തന്നെ. എന്തടാ പറഞ്ഞ കുന്തടാ പറയണ വാപ്പാൻ്റെ മോനാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ മക്കളെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല, അവർ തന്ന മക്കളാണ്. എനിക്കതിൽ അൽഹംദുലില്ലാ എന്നേ പറയാൻ പറ്റൂ. കാരണം പാരമ്പര്യം നിലനിർത്താൻ ഒരാളെങ്കിലും, മസ്രൂവിൻ്റെ വാപ്പച്ചിക്ക് വേറെ മക്കളില്ല, മസ്രു മാത്രമേ ഉള്ളൂ. മുത്തുമോൻ്റെ വാപ്പാക്ക് അതിവിവാഹത്തിലൊരു കുട്ടിയുണ്ട്. പിന്നെ മിച്ചുമോൻ്റെ വാപ്പച്ചി മിച്ചുമോൻ മാത്രമേ ഉള്ളൂ. മിച്ചുമോൻ്റെ വാപ്പച്ചിക്ക് പാരമ്പര്യം നിലനിർത്താൻ ഒരു മോനുണ്ട്. അതുകൊണ്ട് കാക്കയ്ക്കും പൂച്ചയ്ക്കും ആർക്കും അടിയിടിയൊന്നും കൊടുക്കാതെ സ്വാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കണം. കാരണം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയാലും എൻ്റെ ഇക്കാൻ്റെ മക്കൾ സന്തോഷമായിട്ടിരിക്കണം എന്നും പറഞ്ഞിട്ടൊന്നും എൻ്റെ ഇക്കാന്മാരോട് എനിക്ക് ഒരു വെറുപ്പുമില്ലായിരുന്നു. സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയി. മൂന്ന് മക്കളെ ഞാൻ കൊടുത്ത് എനിക്ക് ജീവിക്കാൻ പറ്റിയില്ല. മൊത്തം നഷ്ടപ്പെട്ടു പോയി, സ്വർണ്ണവും കാര്യമൊക്കെ. അതിലാണ് ഞങ്ങളടുത്ത് വീട് വെച്ചത്. അതുകൊണ്ട് എനിക്ക് ഭർത്താവിൻ്റെ കൂടെ ദേഷ്യം ഉണ്ടാന്ന് വെച്ചാൽ, ഞാൻ നമ്മളൊക്കെ ഒരുപാട് പൊരുത്തം ചോദിച്ച് എൻ്റെ അടുത്ത് ഇളയ മിച്ചുമോയ് എൻ്റെ വാപ്പച്ചി ലാസ്റ്റ് നന്നായിട്ട് നാട്ടിൽ വരുന്നതിന് മുമ്പ് പൊരുത്തം ചോദിച്ചായിരുന്നു. എനിക്ക് നഷ്ടപരിഹാരമൊന്നും തന്ന ഒരാളും തന്നിട്ടൊന്നുമില്ല. പിന്നെ പള്ളിയിൽ നമ്മൾ പോയ കടം തീർത്തന്ന് ലാസ്റ്റ് അഞ്ച് ഫ്ലൈറ്റ് കയറിയിലേക്കൊക്കെ ദുബായ് ഇറങ്ങാൻ പറ്റില്ലായിരുന്നല്ലോ. അഞ്ച് ഫ്ലൈറ്റ് കയറിയപ്പോൾ അപ്പോൾ ഒന്ന് പോയ എല്ലാ ചിലവും ഇവിടെ എല്ലാം കൂടെ സാധനമൊന്നുമില്ലായിരുന്നു, ഇക്കാക്ക് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു, കൊറോണയൊക്കെ അല്ലായിരുന്നോ. നമുക്കൊന്നും അങ്ങനെ എല്ലാം കൂടെയൊക്കെ പണയം വെച്ചും കാര്യങ്ങളും മറിച്ചുമൊക്കെ ഒന്നര ലക്ഷം രൂപയോളമായി. അപ്പോഴതിന് മുപ്പത് രൂപ മാത്രമായി അന്ന് ടിക്കറ്റ് ടിക്കറ്റോ എന്തോ മെഡിക്കൽ എല്ലാം കൂടെ എന്തോ പിന്നെ മെഡിക്കൽ കാര്യങ്ങൾ, ആദ്യത്തെ മെഡിക്കൽ എന്തോ ഇതായിന്ന് തോന്നുന്നു. അപ്പോഴ് അതൊക്കെ അത്രയും രൂപയായി. അപ്പം നമുക്ക് പോയ കടം അൽഹംദുലില്ലാ തീർത്ത് തന്നു. രണ്ടാമത്തത് മേടിച്ചേന്ന് എഴുപത്തഞ്ച് രൂപ തന്നു. ആദ്യത്തത് ഒന്നുമില്ല, ഒരു ലക്ഷം രൂപ മേടിച്ചേന്ന്. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്. അവരൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്, അവരൊക്കെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഇനിയൊരു ലൈഫ്, ഇനിയൊരു ലൈഫില്ല. കാരണം വെച്ചാൽ വയ്യ, അടിയിടിയും കൊള്ളാനും കുത്തുവാക്ക് കൊള്ളാനും മക്കൾ വളരുമ്പോൾ നോക്കാനും. നമ്മളീ പ്രായമൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും. ഇപ്പം തന്നെ ഏകദേശം ഇത്രയൊക്കെ പ്രായമായില്ലേ, ഇനിയിപ്പോൾ ജീവിക്കാനൊക്കെ ഇതൊക്കെ തലച്ചോറിലേറ്റ ആഘാതമല്ലേ. അതുകൊണ്ട് ഇനിയത്തെ വൈകിട്ടത്തെ വ്ളോഗ് പുറത്തു പോണ വ്ളോഗാണ്. എന്ന് വെച്ചാൽ കുറച്ച് കുറേശ്ശെ പിടിച്ചിടാം, മക്കളെ ഇവിടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം. നമുക്ക് എനിക്ക് അത്ര ഇതൊന്നും ഇഷ്ടമല്ല. എന്താണ് ബീഫ്, ചിക്കൻ, ബീഫ് എനിക്ക് കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് ആര്യാസ് ഹോട്ടലിൽ കൊണ്ടുപോയി മിക്കവാറും കല്ലമ്പലൂരിക്ക് പോകണം. ആര്യാസ് ഹോട്ടലിൽ പോയി മസാല ദോശയൊക്കെ മേടിച്ചു കൊടുക്കുക ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മസാല ദോശയും ചായയൊക്കെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് മുമ്പൊക്കെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അത് ഇക്കായി ഞാനും ചിക്കനാണ് ഇക്കാക്കും ഇഷ്ടം. അപ്പോൾ എനിക്കിഷ്ടം മസാല ദോശയും ഒക്കെയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഏണിങ്സ് ഈ മാസം തീരെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം.
ആരുടെയും കുത്തി നോവിക്കാനും ഒക്കെ പോയിട്ട് ഞാനൊരു കമൻറ്റും ഇട്ടിട്ടില്ല, ഒന്നുമില്ല. എനിക്ക് ഈ യൂട്യൂബ് ഏണിങ്സ് ഹറാമാണോന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ല. കാരണം എനിക്ക് മക്കൾക്ക് ഫുഡിനുള്ളതേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂ. എനിക്ക് പലിശ കാര്യങ്ങൾ ബാധ്യത ഒക്കെയൊക്കെ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് തീർത്ത് കളയുന്നുണ്ട്. കാരണം നമുക്ക് ആരും ഒന്നും തരില്ല. അപ്പോൾ യൂട്യൂബ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ് മക്കളെ. ചിലപ്പോൾ അഞ്ച് വീഡിയോ ചേരുമ്പോൾ ഒരു വീഡിയോ ആയിരിക്കും ശരിയാവണത്. ചായയൊക്കെ ഇട്ട് ഇതാ വെച്ചേക്കുന്നു. അപ്പുറത്ത് നാത്തൂനുണ്ട്. നാത്തൂന് ഞാനൊക്കെ തമ്മിൽ തമ്മിൽ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. നാത്തു എന്തെങ്കിലുമൊക്കെ ഞാൻ ചോദിക്കും, പെണ്ണേ അങ്ങനെ ചെയ്യട്ടാടി. അവൾ പറയും താത്ത ഇങ്ങനെയാണ് താത്ത. ഞാനും അവളും തമ്മിലൊരു അടുപ്പമുണ്ട്. മിന്ന മോളും എന്നെ എൻ്റെ മോളെ പോലെയാണ് അവളും. ഞാൻ എൻ്റെ മക്കളെ അവൾ എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ പറയും നമ്മളിച്ചിപ്പോൾ ഒന്നും മിണ്ടൂല, നമ്മളങ്ങനെയാണ്. ഞാൻ പറയും രണ്ട് കൊടു പെണ്ണേ, കുരുത്തക്കേട് ഭയങ്കര കാണും. വാപ്പാൻ്റെ തലയിൽ കഴിഞ്ഞ ആഴ്ച എൻ്റെ മിച്ചുമോൻ കല്ലെടുത്ത് എറിഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു കാക്കച്ചിടെ വിരട്ടണേടെ കാക്ക എന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ കാക്കച്ചി ഉള്ളതുകൊണ്ട് മൂന്നുപേരും കുഴപ്പമില്ലായിരുന്നു. അതായത് മസറുമോളല്ല, മിന്നാമോളും മുത്തുമോനും മിച്ചുമോനും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അല്ലെങ്കിൽ മൂന്നും കൂടെ സെറ്റ് ചേർന്നിട്ട് ഭയങ്കര കുരുത്തക്കേട്. അപ്പോൾ മക്കളല്ലേ സന്തോഷം, അൽഹംദുലില്ലാ സന്തോഷമാണ്, റാഹത്താണ്. അപ്പോൾ ഇനിയുള്ള കാലം മക്കളെ ചേർത്ത് പിടിച്ച് മുന്നോട്ടൊരു പറക്കൽ, അള്ളാഹു ആയുസ് തരുന്നിടത്തോളം ഇൻഷാ അള്ളാ ദുആ ചെയ്യണം, നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ രണ്ടാമത്തെ യൂട്യൂബ് ഏണിങ്സ് തീരെ കുറവാ, അക്കൗണ്ടിൽ വന്നിട്ടില്ല, ഇരുപത്തി മൂന്നാം തീയതി വരും. ഇത്രയൊക്കെയുള്ള മക്കളെ ദുആ ചെയ്യണം, ഇത്തമാരെ ദുആ ചെയ്യണം. നിങ്ങളെ വിളിച്ച് കോളൊന്നും ചിലത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു പന്ത്രണ്ട് മണിക്ക്. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, വാക്കുകളൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച് പറയുക. ആ മോളെ ഈ മോളെ എന്നൊക്കെ വിളിക്കുമ്പോൾ സൂക്ഷിച്ച് പറയണം. എനിക്ക് തിരിച്ച് പറയാൻ അറിഞ്ഞൂടാഞ്ഞിട്ടല്ല, എനിക്ക് വയ്യ ഒന്നിനും. അതുകൊണ്ട് ഞാൻ ലൈഫ് സ്റ്റോറി ഇവിടെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇനിയുള്ള കാലം മുന്നോട്ട് നിങ്ങൾക്കൊപ്പം മസ്റൂറ എന്ന് പറയുന്ന ചാനലിലൂടെ നജില വന്ന വഴി കൂടെ ഇങ്ങനെ അങ്ങ് തുടർന്ന് പോകും. അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.